നിഞ്ചപ്പുണ്ട നിഞ്ചപ്പുണ്ട നിക്കേ.
ഞാൻ അക്ഷയ് അക്ഷയ് കൊല്ലല്ലേ അക്ഷയ്.
ആ ആ ഒന്ന് പോടാ, അവിടെ നിക്കടാ അവിടെ. അയ്യോ അതിൻ്റെ ഉള്ളിൽ കയറി വിളിക്കണ നോക്കിയാ.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോ, ഞാനാ ചോദിച്ചേ.
നിക്കടാ,
അക്ഷയ് ഞാനാണ് അക്ഷയ്, കൊല്ലല്ലേ അക്ഷയ്, കഷ്ടമുണ്ട് അക്ഷയ്.
അനങ്ങാ നിക്ക്. എടാ എഴയല്ലേടാ പ്രേതങ്ങൾ വരണ അവിടെ.
അക്ഷയ് കൊല്ലല്ലേ
ഇതൊക്കെ കണ്ട് എനിക്ക് കാണാൻ വേണ്ട വേണ്ട വേണ്ട, ഞാൻ കാല് പിടിച്ചു, കാല് പിടിച്ച് കാല് പിടിച്ച് കാല്.
വരാൻ പോവാണേ, റെഡി ആയോ? എന്നാ ഒളിച്ചോ ഒളിച്ചോ ഒളിച്ചോ, സമയം തരാം സമയം തരാം. ഈ സാമാര് ഒളിച്ചോട്ടെ ഒളിച്ചോട്ടെ ഒളിച്ചോട്ടെ.
അക്ഷയ്, വെയിറ്റ് ആക്ക അക്ഷയ്, കാലടിക്കും.
കൊടുക്കാൻ സ്ഥലമില്ല.
കാല്.
ഓക്കെ ഓക്കെ, ഇല്ല ഞാൻ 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 ഇവിടെയാണ് ഞാൻ ഇവിടെയാണ് ആങ്കറിലാ. സീനില്ല സീനില്ല, നിങ്ങൾ വിളിച്ചോ
ആ ഞങ്ങൾ വിളിക്കട്ടെ.
ഒളിച്ചോ ഒളിച്ചോ.
പക്ഷെ പീക്കെടുത്താ.
പീക്കിന്റെ പീക്ക് ഇതിന്റെ ആ ഭാഗത്ത് എവിടെ വേണമെങ്കിലും ഒളിക്കാൻ, കുഴപ്പമില്ല.
സീസ് ഇട്ടാകുമ്പോൾ എയിം ചെയ്ത് കൊള്ളാം ഗൈസ്.
ഉയ്യ്.
പീക്കിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയാ വിളിച്ചോ?
ബ്രോ സുഖോടെ ബ്രോ, ഇവിടെ എല്ലാരും ഒളിച്ചിരിക്കണേ.
എടാ ഒരു വീട്ടിൽ തന്നെ എല്ലാവരും കൂടെ ഒളിച്ചിരിക്കല്ലേടാ, ഒരുത്തരെ പിടിച്ച് എല്ലാവരും നോക്കൂ.
സ്ഥലം കേട്ടാണേലാണ്.
അത് എല്ലാം കൂടെ എല്ലാം കൂടെ ഒരുമിച്ച്.
എടാ പീക്കിന് അപ്പുറത്തൊക്കെ താഴത്തെ വീട്ടിലൊക്കെ ഒളിച്ചോ. സോപ്പ് വരുമോ? കമോൺ,
ആ വന്ന
എടാ ഈ സാധനം പിന്നെ ആ,
റെഡിയായോ?
ആ അയ്യനപ്പേ എന്നെ കാണുന്നുണ്ടോ?
വേണം. പട്ടി പോടാ.
ഓക്കെ ഞാൻ വരികയാണേ. Okay okay.
എടാ ഈ പെറ്റിനെ എങ്ങനെ മാറ്റുവാടാ?
എടോ ഞാനിവിടെ
പെറ്റിൻ്റെ മറ്റേ അതിൻ്റെ ഇമോട്ടിൻ്റെ ബട്ടൺ അടിച്ചിട്ട് ഹൈഡ് കൊടുക്ക്.
ആ, മാറ്റി മാറ്റി മാറ്റി.
AKSHAY AKSHAY
ആ
വേണ്ട വേണ്ട.
അക്ഷയ് ബ്രോ എവിടെ തന്നെ ഇവിടെ തന്നെ.
ഞാൻ ആങ്കറിന്ന് വന്നോണ്ടിരിക്കുക,
പയ്യ പറഞ്ഞോ, പോയി ഒളിയടാ.
ഏ
ആങ്കറിന്ന് വന്നോണ്ടിരിക്കുക.
ഞാനിവിടെ വിളിക്കുന്ന
വിമസക്തി എത്തി. സ്പൈ നീ എവിടെ വിളിച്ചേ? ഏത് വീട്ടിലാ?
ആ,
ഞാൻ ദു- ഞാൻ ദുബായിലുണ്ട്, ദുബായ്.
ദുബായിലോ? ഷെയ്ഖിൻ്റെ കൂടെയാണോ?
ഉം പത്ത് മതി. ആ അവിടെ ഉണ്ട്, പത്ത് മണിക്ക് കണ്ടു.
അക്ഷയ് എന്നെ എന്നെ കണ്ടത് കാണാത്ത പോലെ പോണേ.
ആ ഇന്നാ. ഓ കാണാം. പോ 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 പോ. ഇങ്ങനെ കണ്ടിട്ട്
എന്നെ കേട്ടാ എന്റെ എന്റെ ഡ്രസ് ആരും ഇട്ടിട്ടില്ല. I N F ബ്ലൂക്കറുണ്ട് കണ്ടതിനെ കൊന്നേക്ക്.
ഞാൻ എൻ്റെ കയ്യിൽ സ്കാനർ ഉണ്ട്, സ്കാനർ യൂസ് ചെയ്യട്ടെ?
ആ വേണ്ട, അത് കള്ളക്കളി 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 കള്ളക്കളി.
വേണ്ട വേണ്ട.
ഇല്ല ഇല്ല, യൂസ് ചെയ്തില്ല യൂസ് ചെയ്തില്ല. നൊക്കത്തിനും കൊന്നു കൊല വിളി ഗൈസ്.
അക്ഷയ എന്നെ അക്ഷയ അക്ഷയ എന്നെ കൊല്ലുന്നു ടച്ച്.
എടേ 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 എടേ, പീക്കില് പീക്കില് സ്കാനർ നിക്കുക കെരീനെ തേച്ച്.
അയ്യോ പീക്കിൽ അത് ഞാൻ ഇട്ട സ്കാനർ അല്ല കേട്ടോ, അത് ഞാൻ ഇട്ട സ്കാനറല്ലേ, ഇത് കമ്പനി അറിയില്ല. ആ സ്കാനർ ആ സ്കാനർ ഞാൻ പൊട്ടിക്കാം, വെയിറ്റ്.
അക്ഷയ കൊട്ടിച്ച് അത് നോക്കണേ, മാപ്പ് നോക്കല്ലേ ഏട്ടാ നിങ്ങള്.
അപ്പൊ നോക്കൂല, അപ്പൊ നോക്കൂല.
കണ്ണുറന്നോണ്ട് കണ്ണടച്ച് വെച്ച് പൊട്ടിക്ക്.
ഏ, അക്ഷയ്
അതിന് സ്കാനർ കാണുന്നില്ല. ഓക്കെ
കണ്ണടച്ച് ചേർന്ന് വെച്ച് പൊട്ടിച്ചു കേട്ടോ.
ആ പൊട്ടിച്ച് ആ സാധനം കാണിച്ചിട്ടില്ല സ്കാനറിൽ.
അക്ഷയ് നമ്മളെ കണ്ടിങ്ങനെ നമുക്ക് ഓടാമോ?
അക്ഷയെ കൊല്ലേ,
ഏ
നമ്മളെ കണ്ടിങ്ങനെ
അക്ഷയ കൊല്ലല്ലേ.
ഇല്ല, ഒളിച്ചു നിങ്ങൾക്ക് ഒളിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പൊ ഞാൻ ഇല്ലാത്ത സമയത്ത് ഓടി എന്നെ കണ്ടേ ഞാൻ പിന്നെ ഓടരുത്.
ആ
അക്ഷയ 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 എന്നെ കൊല്ലല്ലേ.
അക്ഷയ് അക്ഷയ് കാണാതെ ഇങ്ങനെ നടക്കാൻ പാടില്ലേ?
ആ അങ്ങനെ നടന്നാ മതി. എടാ എവിടെയാണ് നിങ്ങളൊക്കെ വിളിച്ചിരിക്കുന്നത്? ഒരുത്തിനും കാണാനില്ലല്ലോ. ആമോ ഇല്ല, അതാണ് ഒരു ടാസ്ക്. മുപ്പത്തെട്ട് ബുള്ളറ്റേ ഉള്ളൂ. ആ സെയിം ഇല്ല, ഓരോരുത്തർ ഓരോ ബുള്ളറ്റ് വെച്ച് കൊള്ളാം. എടാ വീട്ടിനുള്ളിലൊന്നും ഒരുത്തനും ഇല്ലടേ.
അക്ഷയ എന്നെ കൊല്ലല്ലേ.
എടാ അവന്മാരൊന്നും
നീ ഇവിടെ
ഞാനാ
ഇവിടെ ഒന്നല്ല, ഏതൊക്കെയോ
ഉണ്ടോ?
ഞാൻ ഞാൻ വരുന്നു ഞാൻ
താഴ് താഴ്ചയുള്ള സ്ഥലങ്ങളിലാണ് അവന്മാർ ഒളിച്ചു നിൽക്കുന്നത്. എന്തെങ്കിലും ക്ലൂ ആടേ, നിങ്ങളൊക്കെ ഏതൊക്കെ കാട്ടുമുക്കിൽ പോയി ഒളിച്ച്.
ഞാൻ യൂട്യൂബ് എടുക്കണ ഫസ്റ്റ് നോക്കട്ടെ അക്ഷയ എവിടെ എത്തിയെന്ന്.
അക്ഷയ
പിന്നെ ഞാൻ പറഞ്ഞു
എന്ത് കഷ്ടമാണ്.
കട്ടിലിന്റെ അടിയിലൊക്കെ ഉണ്ടാ?
ഞാൻ യൂട്യൂബ് എടുക്കട്ടോ, വെയിറ്റ് ആക്കണേ.
എടാ ഒരുത്തന് പോലും കാണാനില്ലടാ. ആരും എക്കോ അടിയുന്നില്ല. മൈക്കൊന്ന് ഓഫാക്കിയേ. ഇത് ഒരുത്ത ഓടിപ്പോന്ന്. ഇതാരാ? എടാ ഓടിപ്പോണ, നിന്നേ നിന്നേ. ഇതാരാ? നിക്ക് നിക്ക്.
പീക്കിന്റെ അകത്ത്.
ഇതാരാ? നല്ല അനുസരണ. എടാ ഈ ലാമ്പ് പൊട്ടനടാ, ഓടി കളിക്കണടാ.
അക്ഷയ പീക്കിന്റെ അകത്തുണ്ട്.
പീക്കിന്റെ അകത്തുണ്ട്.
ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഒക്കെ തീർന്നു. ലാമ്പോ ആണ് ഫസ്റ്റ് വണ്ടൻ ഫസ്റ്റ് ലാമ്പ് ചത്തിട്ടുണ്ട്.
എടാ മറ്റേ
ആ അറിയാമോൾ എന്താ ഓടല്ലേ? നിക്കടേ അവിടെ, നിക്ക് നിക്ക്.
I N F എവിടെ പോയി?
എടാ എനിക്ക് ഒളിക്കാൻ സ്ഥലം കിട്ടില്ല.
ആ ഈ ഇവിടെ ഒരാൾ വന്ന് ഒളിച്ചിരുന്ന് നോക്കിയേ ഇതിന്റെ ബാക്കില്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവല്ലോ.
എടേ ഞാൻ ഒളിക്കാൻ പോണടുത്തൊക്കെ ആൾക്കാരുടെ ഞാനിപ്പോ എന്ത് ചെയ്യാനടേ?
I N F നീ എവിടെ പോയി കണ്ണപ്പട്ടി?
അവിടെ തന്നെ ഉണ്ടെടാ, അല്ല മുമ്പോട്ട് സ്ഥലത്ത്.
എവിടെയാടാ നിങ്ങളൊക്കെ ഒളിച്ചിരിക്കണേ?
എടാ ക്യാരക്ടർ സ്കില്ലുണ്ടായിരുന്നു. ഞാൻ ഭൂങ്കോങ് ഒക്കെ എടുത്ത് സെറ്റ് ആയിട്ട് തരുന്നത്.
എടാ എവിടെ പോയടാ? I N F
skill of ആക്കിട്ട് ഞാൻ ഓഫ്
എടാ ഉമ്മാർക്ക് ഏത് കാട്ടിലാടാ ലാമ്പോ പുതു മണ്ടേ ലാമ്പോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കണേ.
എടാ എനിക്ക് ഓടാൻ
എടാ നിങ്ങള്
എനിക്ക് സ്ഥലം കിട്ടിയില്ലടേ. ഈ
എന്തോ ഒരു സ്ഥലം ഉണ്ട് അതിന്.
എനിക്ക് കിട്ടുന്നില്ല.
I N F നീ എവിടാ? സത്യം പറ.
ആ ഒരു നീലക്രീമിനെ കണ്ട്. നിന്നോ നിന്നോ നിന്നോ, നീലക്രീമി നിക്ക്.
നിന്ന് നിന്ന് നിന്ന്.
അയ്യോ, നീല.
നിക്കടാ.
I N
എടാ ബുള്ളറ്റ് തീർക്കല്ല. ഇത് നീ ആ, ഇത് ഓ ഇത് വേ ഞാൻ വിചാരിച്ചു ഇവനാന്ന്. അത് അയ്യനെ പല്ലടാ. അയ്യനെ പേടിച്ചൊരു നിമിഷം.
ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്.
ആ ഇതാരാ ഇതാരാ? നിക്കടാ അവിടെ. എടാ, ഇവ ഇവ ശരിയായ എടാ നിക്ക് നിക്ക്, എന്റെ ബുള്ളറ്റ് കുറവാ.
I N F I N F നീ എവിടാ?
അസാസിൻ അസാസിനെ കൊന്നു മോൻ. അസാസി ശരിയായ ഒളിച്ച് ഒളി- ഒളിക്കലായിരുന്നു പക്ഷെ. ആ ഇതാരാ?
മുമ്പിരുന്ന സ്ഥലത്ത്.
ഓക്കെ സാത്താരെ കിട്ടിയിട്ടുണ്ട്.
ഇരുന്നിടത്ത് ഫസ്റ്റ് ഇരുന്നിടത്ത്.
എടാ പ- മോനെ ഇവ അയ്യ- ഇവ അസാസിൻ നൈസ് ഓടിയായിരുന്നു. പക്ഷെ എന്തോ ഭയത്തിന് അവന്റെ കാലെന്തോ ഒന്ന് ചെറുതായിട്ട് കണ്ടു.
ഇനി ജയിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
Big shout out.
Akshay bro, hello Akshay bro.
ജയിക്കുന്ന ആൾക്കാർക്ക് ബിഗ് ഷൗട്ട് ഔട്ട്.
ഉണ്ടോ കൊറേ?
അക്ഷയ് ബ്രോ.
ആടാ.
ജയിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
Big shout out.
ഉണ്ടോ?
Big shout out.
ആ സംഭവം.
ആ ഒരു- അതൊരു വലിയ സംഭവം, ക്ലെയിം ചെയ്യേണ്ടി വരും. എടാ എവിടാ ബാക്കിയുള്ളവന്മാരൊക്കെ?
ഞങ്ങൾ ദുബായിലാണ്. അക്ഷയ അക്ഷയ വരുന്നത്.
അവന്മാരൊന്നും കണ്ണ്
നോക്ക്, നിങ്ങൾ കണ്ണു
അക്ഷയ് വെയിറ്റ് വെയിറ്റ്, ഫോൺ വരുന്നത്. എല്ലാരും പോട്ടെ, ഫോണിൽ കയറിട്ട് വന്നാൽ
ഇവിടെ വല്ല ഇവിടെ വല്ല നിന്നാ മതിയായിരുന്നല്ലേ?
ആ ആ എന്നിട്ട് അയ്യോ അയ്യോ, ലൈബ്രറി വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കണ ആശേ.
അത് ഭയങ്കര
എവിടെടാ?
ആ
അക്ഷയ് എല്ലാരും സോണി പോട്ടെ, എല്ലാരും സോണി പോട്ടാ. സോൺ വരുന്നു, എല്ലാരും സോണി പോയിട്ട് വരാം.
ആ എന്നാ എല്ലാവരും പോയി സോണിൽ പോയി വിളിച്ചോ, സോണിൽ പോയി വിളിച്ചോ, പെട്ടെന്ന് പോയിക്കോ, സോൺ പോയി.
സോൺ അക്ഷയ അക്ഷയോടെ ഞങ്ങള് സോണി പോട്ടെ എല്ലാരും,
പക്ഷെ എന്തിനാ
ആ സോണിൽ പോയിക്കോ.
എന്നിട്ട് വരാവുള്ളൂ.
ഏയ് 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 എന്തിനാ നിങ്ങനെ കൊന്ന്?
ഓരോരുത്തർ ഇവിടെ നോക്കിയാ വരുന്ന പോട്ടെ. എടാ ഒരുത്തൻ പോണതാ. എടാ ഈ സൈഡിലൊന്നും ഒരു കുട്ടികൾ പോലും ഇല്ലല്ലോ. എടാ എന്റെ മോനെ എവിടുന്നൊക്കെയോ ചാടി.
എന്നാലും അക്ഷയ കഷ്ടപ്പെട്ടായിരുന്നു.
എനിക്ക് മോളിലൊക്കെ ഇതിന്റെ മോളിലൊക്കെ അത്ര ചാടി വരണേ. എടാ ഈ എടാ
തൂങ്ങെന്തോ ചാടി
വീണ്
എടാ അതിന് മുകളിൽ ഇങ്ങനെ കയറി നിങ്ങള്.
അത് ഇറങ്ങുമ്പോ തന്നെ
ഇറങ്ങുമ്പോ തന്നെ അവിടെ ആയിരിക്കും ഇറങ്ങുന്നത്.
അവൻ പ്ലെയിനിൽ വന്ന പോലെ
കയറും.
ഓ ഇറങ്ങുമ്പോ തന്നെ അതിന്റെ മുകളിൽ വന്നിറങ്ങി.
ഞാനൊക്കെ എലിമിനേറ്റ് ആക്കി.
എടാ ഈ ഐക്യു പുട്ടകളെ കൊണ്ട്.
ഇനി എല്ലാരും കാറ്റലിസ്റ്റിലെ പോയിട്ട് ഒളിച്ചോ.
ആ എല്ലാവരും കാത്തലിസ്റ്റുകളിൽ പോയി വിളിച്ചോ. ഓക്കെ അവിടെ കുറേ വീടുകളുണ്ട്, അവിടെ എവിടെയെങ്കിലും പോയി വിളിച്ചോ. എനിക്ക് കുറച്ച്
ഉം, ചേട്ടാ അവിടുത്തെ
പക്ഷെ എന്ത് സ്വഭാവമാണ്
ബുള്ളറ്റ് കിട്ടണം, അതാണ് എൻ്റെ
മറ്റേ
അക്ഷയ നിങ്ങനെ കൊന്നത്?
ടാസ്ക്. എടാ വല്ല ബുള്ളറ്റ് ഉണ്ടോ ആരെങ്കിലും? ഏറാൻ വേണ്ടി ഇരുപത്താറ് ബുള്ളറ്റ്.
പക്ഷെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൊന്നു? ഞാൻ മര്യാദക്ക് കളിക്കുകയായിരുന്നു.
അയ്യോ എടാ നിന്നെ ലോങ്ങിന്ന് കാണാൻ പറ്റൂടാ അതിൻ്റെ ഇടയിൽ കൂടെ. നീ നീല ക്രീം കെട്ടിട്ട് ആരെങ്കിലും ഒളിക്കാൻ വരുമോ പൊട്ട?
ആ വേറൊന്നും ഡൗൺലോഡ് അല്ലാതെ
ആണ്ട് മറ്റേ ഇത് കിട്ടി. ചേട്ടാ ചേട്ടാ ബാക്കിലത്തെ മറ്റേ വെൻഡിങ് മെഷീനിൽ പോയിട്ട് മറ്റേ ആമോ എടുത്തോ.
ഇടയ്ക്ക് കട്ടാലിസ്റ്റിൽ പോയി ഓടിക്കാൻ കൊതിയാവുന്നു. എന്ത് ചെയ്യും?
കൊതിയാ ഒന്ന് ചത്തു. ഇനി ടോക്ക വെച്ചിട്ട് വേവ് ചെയ്യാൻ നിന്നെ.
ഉം. ചേട്ടാ ഇപ്പഴേ പോണ്ട, അവരെല്ലാം ഒളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സമയത്തിലേ.
ഒളിച്ചോടാ എല്ലാവരും ഒളിച്ചോ?
ഇല്ല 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 ഇല്ല, ഒളിച്ചില്ല.
ചേട്ടാ എന്നാലും രണ്ടാമത് എന്നെ കണ്ടു. എടാ ഒളിക്കാൻ സ്ഥലം കിട്ടിയില്ലടേ, എന്ത് കഷ്ടമാടേ.
ഞാൻ വിചാരിച്ചു എന്നെ നക്ഷ കണ്ടുപിടിക്കില്ലാന്ന്.
അയ്യോ
ശ്ശെ, എടാ ഏറ്റവും വിറ്റെന്തറിയാവോ, ഈ ഇങ്ങനെ സൈഡിൽ എവിടെയും നിന്നാ മതി, ഇങ്ങനെ കാണത്തില്ല. കാരണം ഇപ്പൊ ഓടിപ്പോയ സ്ഥലത്ത് സൈഡൊന്നും നോക്കിയിട്ടില്ല.
സ്കോപ്പ് ആകുമ്പോൾ ഫോറക്സ് വെച്ചിട്ട് കൊല്ലാലോ, മനസ്സിലായോ? ഒളിച്ചാ വരാൻ പോണേ. Time up time up.
വന്നോ വന്നോ.
So വരാം. നിങ്ങളെ ഒളിക്കണ ഭയങ്കര ഡിലേ ആയിട്ടാണ് ടൈം ഇത് വന്നത്, സോൺ വന്നത്.
ആ ഞാൻ വന്നു ചേട്ടൻ വന്നു.
അക്ഷയ് ബ്രോ എവിടെ തന്നെ എവിടെ തന്നെ?
ഞാൻ കത്തോലിസ്തവൻ്റെ മുകളിൽ നിന്ന് കുന്നിറങ്ങി വരുന്നുണ്ട്.
വിമാ സ്ട്രിപ്പിൽ കൂടെ അക്ഷയ്.
ആ ഭീമാശക്തി കൂടെ.
അതെ, ഏ, ഞാന് ഫസ്റ്റും റിയ സെക്കൻഡും അല്ലേ? ഫസ്റ്റ് കണ്ടുപിടിക്കണവരല്ലേ ജയിച്ചല്ലേ?
ഏ ഏ ഏ.
ആ നീ ചേച്ചി നീ ചേച്ചി നീ അപ്പുണ്ട്.
ആ.
നീ എന്താ ഓടി കളി തുള്ളി കളിക്കണേ?
ഏ
ഓട്ട മത്സരമല്ലായിരുന്നത്.
ഞാൻ അവിടെ
ആ പക്ഷെ അവരാണ് നിങ്ങളുടെ ടീം ആക്കിയത് മുമ്പ്, മറ്റേ നിങ്ങൾ രക്ഷിച്ചത് നിങ്ങൾ അവിടെ പോയി.
ഓ ഡോർക്ക് ബോയ്
പാവോ, എന്ത് ചതിയാണ്.
അമ്മയെല്ലാം
അതൊക്കെടാ അതൊക്കെ നിക്കടാ അവിടെ. ചോന്ന ഡ്രസ്സ്, ചോന്ന
ആ ചെറിയ
ആ, ചുവന്ന ഡ്രസ്സ് അവിടെ നിക്ക, അവിടെ നിന്നോ അവിടെ നിന്നോ.
ടീഷർട്ട്. ആ കട്ട് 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 ഇതിലെ കട്ട് ഇതിലെ കട്ട്. എടാ ജോഷി ജോഷി ശരിയായ സ്ഥലത്താണ്, പക്ഷേ ഡ്രസ്സാണ് മൂഞ്ചിയത്.
ജോഷി
ചോപ്പ് ഡ്രസ്സ് ഇട്ടാണ് നിങ്ങൾ ചെയ്ത മണ്ടത്തരം.
ഈ കട്ടാലിസ്റ്റ് ഭാഗത്തിൽ ഒളിഞ്ഞിരിക്കാൻ
സത്യോടെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല.
ഡ്രസ്സ് ഭയങ്കര സീനാണ്. ഡ്രസ്സ് എപ്പോഴും പച്ച ഡ്രസ്സ് എന്തെങ്കിലും ഇടണം, എന്നാലേ കാണാം. പച്ച ബ്ലാക്ക് അങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് കാണില്ല. ഈ മാപ്പാണ് ഒടുക്കത്തെ ക്ലാരിറ്റിയാണ്.
നിങ്ങൾ എന്തിനാ നീല ഇട്ടത്?
ഈ മോൺസ്റ്റർ ട്രക്കിൽ എന്തോ ഒരു അപാകത കാണുന്നുണ്ട്.
അമ്മോ.
ഇനി ചിലപ്പോൾ അറിയാതെ സീറ്റിലൊക്കെ കയറിയിരിക്കണ്ടോ ഏതെങ്കിലും ഉണ്ടോ? ആ അതാ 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 ആരാണ് മാൻ?
ഏതാ ഇവൻ? അത് കൊള്ളാം.
അവന്റെ ബുദ്ധി.
ആ എടാ അവൻ ഭയങ്കര I Q player കേട്ടാ. അവൻ ശരിയായ I Q. അവൻ കൊള്ളാം, അവൻ കൊള്ളാം.
അവന്റെ ബുദ്ധി.
അങ്ങനെ അതേപോലത്തെ സീക്രട്ട് പ്ലേസിൽ ഓടിക്കണം.
ആ
നീയാണ് പൊളിയടാ. അങ്ങനെ അതേപോലത്തെ നൈസ്.
അക്ഷയ് ബ്രോ അക്ഷയ് ബ്രോ അക്ഷയ് ബ്രോ ജയിക്കാണെങ്കിൽ ജാസിൻ ഗിഫ്റ്റ് ചെയ്യോ?
ആ ഈ വാമ്പോ ആണോ സംസാരിക്കുന്നേ?
അണ്ണാ ഇങ്ങനെ ഇങ്ങനെ ഞാൻ എത്ര പേരെ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നോ
ഞാനൊന്നല്ല, ഞാനൊന്നല്ല.
ലാംബോ അല്ല, വാമ്പോ അങ്ങനെ ഏതൊരു പേര്.
അവിടെ നിന്ന് അവിടെ നിക്ക്.
ഇന്നലെ എന്നോട് ഗിഫ്റ്റ് ചോദിച്ചിരുന്നു. നിക്കടാ താരാ, നിഞ്ചപ്പുണ്ടാ നിഞ്ചപ്പുണ്ടാ നിക്കേ.
റാപ്റ്റർ ഞാനാ അക്ഷയ്.
ആ ആ ഒന്ന് പോടാ, അവിടെ നിക്കടാ അവിടെ.
അക്ഷയ് കൊല്ലല്ലേ അക്ഷയ്.
അയ്യോ അതിൻ്റെ ഉള്ളിൽ കയറി വിളിക്കണ നോക്കിയാ.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോ, ഞാനാ ചോദിച്ചേ.
നിക്കടാ,
അക്ഷയ് ഞാനാണ് അക്ഷയ്, കൊല്ലല്ലേ അക്ഷയ്, കഷ്ടമുണ്ട് അക്ഷയ്,
അനങ്ങാ നിക്ക്. എടാ എഴയല്ലടാ പ്രേതങ്ങൾ വരണ
അക്ഷയ് കൊല്ലല്ലേ അക്ഷയ്,
ലിയോ
ചേട്ടാ.
അക്ഷയ് കൊല്ലല്ലേ.
ഇതാരും ഓടി കളിക്കണ തുള്ളലടാ.
ഇപ്പഴും കൊല്ലേ പറഞ്ഞിട്ട്
കണ്ടു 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 കണ്ടു. ഇവിടെ ആരൊക്കെയുണ്ട്? എടാ നിക്കടാ,
എന്റെ കൂടെ ഈ പട്ടി പോടാ പുല്ലേ, എന്റെ പുറകെ നിന്നല്ലോ.
ഇവിടെ ആരോ ഒളിക്കുന്നുണ്ട്. ഇവിടെ ആരോ വേറെ ആരോ ഉണ്ട്. ആ നിക്ക് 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 നിക്ക്.
എടാ ഇവ എന്താണ് എന്റെ പുറകെ നിൽക്കുന്നത്? എടാ പോടാ തുമ്മില്ലാത്തവനെ, എന്റെ അടുത്ത് നോക്കിയേ.
എടാ ഇങ്ങനെ പറ്റുമോ? വേറൊരുത്തരെ കണ്ടില്ല കേട്ടോ, ഞാൻ വെച്ച് കണ്ടവരെ.
ഏ അവിടെ ഇനിയുണ്ടാ?
ആ എനിക്കറിയില്ല, അവിടെ ഒന്നും ആരുമില്ല. ഞാൻ വേറൊരുത്തനെ അങ്ങോട്ട് ഓടിപ്പോണുണ്ട്.
ആ ഇതെന്താ കുടുംബം മൊത്തം അവിടെ ഉണ്ടല്ലോ.
എന്താ ഇത്?
ഇതെന്താ എല്ലാരും ഉണ്ടല്ലോ.
എടാ ഇവൻ എന്റെ ഫോൺ
എടാ എന്താടാ നീ? എടാ എല്ലാവരും ഇതിന്റെ ഇടയിൽ പോയി വിളിച്ചിട്ട് ഇവിടെ എന്താ?
ഹാക്കർ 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 ഹാക്കർ.
എടാ ആ എടാ ആ ഓടുന്ന ആളുടെ അടുത്ത് അനങ്ങാതിരിക്കാൻ പറ. അത് അടിയല്ലേ?
ഏ?
എടാ വേറൊരുത്തൻ ഓടിപ്പോയി, അവന്റെ അടുത്ത്
ഇത്
ആ കണ്ട് കണ്ട് അവരെ കണ്ട് അവരെ കണ്ട്.
അനങ്ങാതിരിക്കാൻ പറ.
എന്താടത്? എത്ര പേരവിടെ?
എടാ ഓടിപ്പോയില്ലടാ, ഓടിപ്പോയില്ലടാ, നിക്കാൻ പറഞ്ഞ.
നിക്കട നിക്കട നിക്ക നിക്ക നിക്ക് എടാ നിക്കടാ.
നിക്കാൻ പറഞ്ഞാ നിക്കണം, ചേട്ടൻ. ഓടിക്കഴിഞ്ഞാ ഇടി കിട്ടും. ഓടിക്കഴിഞ്ഞാ ഔട്ടാക്കും
ചെലപ്പോ വെട്ടിയെടുക്കും.
ആ നിക്ക്.
മക്കളെ.
അത് സൈനാണ്, സൈൻ.
വെട്ടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഞാൻ ശരിയായൊരു പ്രോപ്പർ ആയിട്ടോ ഐഡസിക്കിൽ. ആ ഇതാരാ? എടാ ആർക്കും കുടുംബത്തോടെ വരുന്നേ? ഇതിലൂടെ ആരോ ഫ്ലാങ്ക് എടുത്ത് വരുന്നുണ്ട്. എടാ ഒരു ഫ്ലാങ്കർ ആകെ പോണം ഫ്ലാങ്കർ.
അക്ഷയ് പതിനേഴ് കില്ലോ.
ഞാൻ പ്രിസൈസ് ചെയ്യും പോണം, അതുകൊണ്ട് എനിക്ക്
ധോണിയേനെ
എടാ ഈ അക്ഷയ് പതിനേഴ് കില്ലടാ.
ഞാൻ ശരിയായ പ്രോ.
ധോണിയേനെ
എല്ലാത്തിനും
ആ എന്നിട്ട്
ചേട്ടൻ കുറച്ച് ചേട്ടൻ അവിടെ നിക്ക്, ചേട്ടൻ കുറച്ചു നേരം അവിടെ നിക്ക്.
അയ്യടാ പയ്യേ,
അവര് സോൺ വന്നോണ്ട് ഓടിയതാണ്.
ധോണ് പോയി.
സോണ് പടിയാണ് ഓരോന്നിനെ പോകുന്നേ, സോണ് പടിയാ. ഓക്കെ പെട്ടെന്ന് വിളിച്ചോ, സോണ് ചെറുതായിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ചോ.
ഓ
ഞാൻ
വീടിനോട് ധോണിയേനെ.
എണീറ്റ് ഒളിക്കാൻ സമയമില്ല, സോണ നിന്നപ്പോ ഒളിക്കാൻ സമയം.
നീ സോൺ നീ സോണെന്നാണ് പുറത്തോട്ട് പുറത്തോട്ട് വന്നത്. പെട്ടെന്ന് വിളിച്ചോ പെട്ടെന്ന് വിളിച്ചോ.
എന്തേ പോയടാ അക്ഷയ്?
ഐഡസിക്കാടാ ഐഡസിക്കാ. എടാ ആരും എക്കോ അടിക്കുന്നുണ്ട്.
അതിന്റെ പുറകെ പോയ എന്തുവാണ്?
കഷ്ടണ്ട് ബ്രോ, കഷ്ടണ്ട്.
ഞാൻ വരികയാണേ വരികയാണേ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. റെഡിയായോ റെഡിയായോ?
ചെല്ലക്ഷേ, സോൺ വരുന്നു, ചെല്ല്
ആ ചെല്ല് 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 ചെല്ല്,
ആ
ചെല്ല്
സോൺ വന്നു സോൺ വന്നു.
ഓക്കെ ഓക്കെ സോൺ വരുന്നു.
ചെല്ല്, സോൺ വന്നു. അടാ
ആ
ഇനി എട്ട് പേരും കൂടെ.
ആ എന്താണ് പരിപാടി? നേരത്തെ
അത് കണ്ട കണ്ട് കണ്ട അയാൾ അയാൾ അനങ്ങാതിരിക്കാൻ പറ.
എടാ നീല ഡ്രസ്സ് എവിടെ? നീല ഡ്രസ്സ് ഇവിടെ വരുന്നുണ്ടല്ലോ.
കിടപ്പുണ്ട്, മണ്ടയ്ക്ക് കിടപ്പുണ്ട്, കിടപ്പുണ്ട്.
ആ അവന്റെ മേലെ കിടക്കണം.
ലോഞ്ച് പാട്ടി അടിക്കുന്നു.
അത് അങ്ങോട്ട് പോയ.
ഇല്ല അവ
ചത്ത് ചത്ത് ചത്ത്.
നിക്കടാ, ബുള്ളറ്റ് ഇല്ല ബുള്ളറ്റ് ഇല്ല, അതുകൊണ്ടാ. ഓക്കെ എടാ എന്താടാ?
Back back back.
Roman
Roman life.
ആ ഇവനെ കുത്തി കൊല്ലുവോ?
അക്ഷയ് വണ്ടിക്കകത്ത്.
നിക്ക് നിക്ക് നിക്കടാ, എടാ ഒന്ന് നിക്കടാ, ആരെങ്കിലും വന്നേ.
വെറുതെ സൗണ്ട് ഉണ്ടാക്കല്ലേ ഡി സിയില്, ഡി സിയില് വെറുതെ സൗണ്ട് ഉണ്ടാക്കല്ലേ.
ആ ആ എന്നിട്ട് ഓ അതാരടാ? ഓ പ്രൈം ശരിയായ ഡ്രൈവർ. ചാവുമ്പോൾ അന്തസ്സോടെ ചാവുള്ളൂ പ്രൈം. എടാ ഇനി എവിടെയാണ് ഈ ആറ് പേര് പോയി ഒളിച്ചിരിക്കണേ?
അഞ്ചു പേര്.
അഞ്ചു പേര്.
എണ്ണ മണ്ടയ്ക്കാണോ? മണ്ടയ്ക്ക് നോക്കി. പച്ച എണ്ണ മണ്ടയ്ക്കുണ്ട്, പച്ച എണ്ണ മണ്ടയ്ക്ക്, പച്ച എണ്ണ മണ്ടയ്ക്കുണ്ട്.
ആ വീടിന്റെ മണ്ടയ്ക്കാണ് എല്ലാരും.
എടാ എടാ ഗൈഡി അല്ലടാ, ഗൈഡി അല്ലടാ, എടാ ഗൈഡി അല്ലേ, അപ്പൊ രസം ഉണ്ടാവൂല. അക്ഷയ് കളിക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ഈ ബ്ലൂ സെറ്റ് നിക്കുന്ന പോലില്ല.
എടാ ഓടരുത് ഓടരുത് ഓടരുത്. ഓടിയ ഓടിയ നിങ്ങൾ അടുത്ത കളിയിൽ എടുക്കൂല കേട്ടല്ലോ.
Killing spree.
ഓഹോ മുഞ്ചി പാവം. നിന്ന് നിന്ന് പാവം പിള്ളേർ നിന്ന്
Killing spree.
Okay
ഉണ്ട് രണ്ട് അവിടെ.
ആരടാ ഇത്? ഈ പഴമ്പിനും അടുത്ത കളി കേട്ടോ കേട്ടോ.
ഇവനാണ് ലാസ്റ്റിന്.
ആദ്യം പഴമ്പിനോട് കൊല്ലട്ടെ, എന്നിട്ട് വേണം വന്നാൽ.
പഴമ്പിനു. അപ്പൊ ഇവൻ ഫസ്റ്റ്, ഇവനാണ് എന്റെ പുറകെ വരുന്നത്, എന്റെ സെയിം ഡ്രസ്. ഇറങ്ങാണ് പഴമ്പിനു.
പഴമ്പിന് പഴമ്പിന് അടങ്ങിന്നാ.
എടാ ഗ്ലൂ ഇട്ടവനെ ആദ്യം കൊല്ലേ, കാരണം അവൻ പുലി.
പഴമ്പിനെ അടങ്ങിക്കേ.
ഞാനാ ജയിച്ചത്.
പഴമ്പിന് നിക്ക്. അപ്പൊ ഈ ഈ പ്ലെയറാണ് ജയിച്ചേക്കുന്നത്. നൈസ്. ഓക്കെ, അവന്റെ പേര് അവന്റെ പേര് വെയിറ്റ് വെയിറ്റ് നിക്ക് നിക്ക്, ഞാൻ കൊല്ലം കൊല്ലം കൊല്ലം.
ചേട്ടാ എലിമിനേറ്റ് ആവ്, ചേട്ടാ എലിമിനേറ്റ് ആവ്.
ഞാൻ അഡ്മിറ്റ് ആവും, ഞാൻ അഡ്മിറ്റ് ആവും.
വെയിറ്റ്, അവൻ അവനിക്ക് ലൈക്ക് കൊടുത്തിട്ട് ഇറങ്ങിയാൽ മതി. അവനിക്ക് ലൈക്ക് കൊടുത്തിട്ട് ഇറങ്ങി.
ഓക്കെ, വിന്നർ നോക്കിക്കോ, വിന്നർ നോക്കിക്കോ. ഓക്കെ, നമ്മുടെ B T B T mask ആണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ഹൈഡ് ആൻഡ് സീക്കിലെ വിന്നർ ആയിരിക്കുന്നത്. നൈസ്.
ഞാൻ ഇരുപത്തേഴാം
ഞാനാ വിന്നർ.
ആ നീ നീ ഉണ്ടപ്പരി, നീ ഉണ്ടപ്പരി. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു hide and seek കമ്മ്യൂണിറ്റി? കൊള്ളായിരുന്നോ? ആ കെണ്ടബിനോ.
ഇടയ്ക്ക്.